അപ്പൊ എനിക്ക് അനസ്തേഷ്യ തരാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം ഹൈറ്റ് കുറവായതുകൊണ്ട്. പിന്നെ എനിക്ക് ജോയിന്റുകളെല്ലാം സ്റ്റക്കാ. അപ്പൊ ഇങ്ങനെ വളച്ചു നിർത്തിയിട്ട് നട്ടെല്ല് ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ വായിക്കൂടെ ട്യൂബ് ഇട്ട് മയക്കാന്ന് പറഞ്ഞു.
ഒത്തിരി ബുദ്ധിമുട്ടാണ്.
അപ്പൊ അതിനും എന്റെ വായ ഇവിടെ പൊളിയത്തില്ല, സ്റ്റക്കായിട്ടിരിക്കും.
ഞാൻ പോയിരുന്ന ഡെലിവറി കഴിയുന്നവരെ ഒരു പള്ളി പോയിരുന്ന പ്രെയർ ചെയ്യുക, എന്നുവെച്ചാൽ ഒന്നും സംഭവിക്കാൻ
ഏതൊരു അമ്മമാരെ പോലെ ഞാൻ മരിച്ചാലും കൊച്ചിന് കിട്ടുമല്ലോ.
ഏപ്രിൽ 8-ാം തീയതി ആയിരുന്നു ബർത്ത്ഡേ. ഏപ്രിൽ 9-ാം തീയതി കുഞ്ഞിനാണെങ്കിൽ ഇത് വന്ന് ഫിറ്റ്സ് വന്നു. കുഞ്ഞിന് പൊള്ളൽ പറ്റിയ സമയത്ത് 36% കുഞ്ഞിന് പൊള്ളലുണ്ടായിരുന്നു.
എങ്ങനെ പൊള്ളൽ പറ്റിയത്?
അത് ചായ വെച്ച് പ്ലാസ്റ്റിക് മേശയായിരുന്നു. അപ്പൊ ചായ ഇട്ടിട്ട് അങ്ങോട്ട് വെച്ചപ്പോഴത്തേക്ക് കുഞ്ഞിന്ന് കാലെ പിടിച്ചതാ. അപ്പൊ ഈ ചായ മറിഞ്ഞിട്ട് കുഞ്ഞിന്റെ ദേഹത്തൂടെ ആയിരുന്നു ചായ വീണത്. അപ്പം വീണത് മാത്രമല്ല, നിലത്ത് വീണ ചൂട് ചായായിരുന്നു. അപ്പൊ നിലത്തോട്ട് വീണ ചായക്കകത്ത് കുഞ്ഞും കൂടെ വീണു പോയി. അപ്പം ചെസ്റ്റ് ഫുള്ള് പൊള്ളി, കൈ ഈ ഭാഗത്ത് കവിള്. മെയിനായിട്ട് നമ്മുടെ മുമ്പിലുള്ളതെന്ന് വെച്ചാൽ കുഞ്ഞിന്റെ സർജറിയാണ്. അതിനുള്ള പൈസ സ്വരൂപിക്കണം, അതിന്റെ കാര്യങ്ങൾ അതാണ് കൂടുതലും നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. പിന്നെ നമുക്കൊരു ആഗ്രഹം എന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഒരു 2 സെന്റെങ്കിലും ഒരു വസ്തു മേടിക്കണം. അപ്പൊ ഇന്ന് അക്ഷയ് പോയ സമയത്തും ഒരു ചേച്ചി വന്ന് മോനോട് സംസാരിച്ച്, ഡോറയോട് സംസാരിച്ച്. നമ്മൾ പുറത്തു പോകുമ്പോൾ ഇങ്ങനെ കൂടുതൽ ആൾക്കാർ സംസാരിക്കാറുണ്ട്. സെൽഫി എടുക്കുന്ന ആൾക്കാർ കുറവാണ്, വളരെ ചുരുക്കം പേരെ സെൽഫി എടുക്കാറുള്ളൂ. പക്ഷെ കൂടുതൽ ആൾക്കാർ സംസാരിക്കാറുണ്ട്. പിന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾക്ക് പിടിച്ചിരിക്കാനുള്ള
ഈ ഒരു നമുക്ക് മോന് പൊള്ളല് പറ്റിയായിരുന്നു. ആ സമയത്തൊക്കെ ഒരുപാട് പേര് ഇപ്പോഴും നമ്മളെ ഒരുപാട് പേര് വിളിക്കും, കോണ്ടാക്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, നമ്മുടെ വിശേഷങ്ങൾ നമ്മളോട് സംസാരിക്കാനൊക്കെ. അതൊക്കെ വലിയൊരു
അപ്പൊ ഇനി അടുത്തുള്ള ഫോക്കസ് ഇപ്പൊ എന്തുവാണ് ഇനിയിപ്പം നെക്സ്റ്റ് ഒരു എയിം?
നെക്സ്റ്റ് ഇപ്പം മെയിനായിട്ട് നമ്മുടെ മുമ്പിലുള്ളതെന്ന് വെച്ചാൽ കുഞ്ഞിന്റെ സർജറിയാണ്. അതിനുള്ള പൈസ സ്വരൂപിക്കണം, അതിന്റെ കാര്യങ്ങൾ അതാണ് കൂടുതലും നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. പിന്നെ നമുക്കൊരു ആഗ്രഹം എന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഒരു 2 സെന്റെങ്കിലും ഒരു വസ്തു മേടിക്കണം, ഒരു കുഞ്ഞു വീട്. ഇപ്പൊ ഞങ്ങൾ വെച്ചേക്കുന്ന പോലെ തന്നെ ഒരു ചെറിയ വീട് മതി.
അപ്പൊ അത് നിങ്ങളുടെ വസ്തുവാണോ?
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പപ്പാടെ പേരിലാണ് വസ്തു. അപ്പം ഒന്ന് വഴിയൊന്നുമില്ല. പിന്നെ നമുക്കെന്ന് വെച്ചാല് ഞങ്ങൾക്ക് രണ്ടുപേർക്കായിട്ട് എവിടെയെങ്കിലും 2 സെന്റ് വാങ്ങിക്കണമല്ലോ. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട്. അതായത് ഇപ്പൊ ഇനി ഒരു
അതായത് മോന്
ഏറ്റവും ഇളയ അനിയൻ നിപ്പുണ്ട്. അപ്പം അവന്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് വസ്തു ഉപയോഗിക്കേണ്ടി വരുമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ എവിടെയെങ്കിലും 2 സെന്റ് വസ്തു വാങ്ങിക്കണം, ഒരു കുഞ്ഞു വീട് ഷെഡെങ്കിലും തട്ടിക്കൂട്ടി വെക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഇങ്ങനെ നിൽക്കുക. അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ഇപ്പൊ ഞങ്ങൾക്ക് ഒരു ചെറിയ കച്ചവടം, ഇപ്പൊ നമുക്ക് യൂട്യൂബിലെ വരുമാനം മാത്രമേ നമുക്ക്.
ചേട്ടനപ്പൊ എന്താ ചെയ്യുന്നേ?
നേരത്തെ ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അപ്പം അതിന്റെ വർക്കായിരുന്നു മൊത്തം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പോയിക്കൊണ്ടിരുന്ന ഇവള് തളർന്നതിന് ശേഷം പിന്നെ പോകാൻ പറ്റിയിട്ടില്ല. അത് പ്രഗ്നന്റ് ആയതിനു ശേഷം പകുതിക്ക് വെച്ച് നിന്നു. കാരണം കൂടെ നിൽക്കാനൊന്നും ആരും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പിന്നെ വർക്ക് ഞാൻ എടുക്കാണ്ടായായിരുന്നു. അതിനുശേഷം ഇപ്പം നടക്കാൻ തീരെ പറ്റാണ്ടായപ്പോഴത്തേ പൂർണ്ണമായിട്ട് ഞാൻ വർക്ക് വിട്ടു. ഇപ്പം യൂട്യൂബിലെ ആ ഒരു വരുമാനം കൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഒരു ചെറിയ കട എവിടെയെങ്കിലും വേണം, അതൊക്കെയാണ് ഇപ്പോഴത്തെ ആഗ്രഹം.
എന്ത് കടയാണ്?
ഞങ്ങളൊരു കൂൾ ബാറാ ഇങ്ങനെ മനസ്സിൽ കരുതി വെച്ചത്. കൂൾ ബാർ അതിന്ന് വെച്ചാൽ ജ്യൂസ്.
ഓ എങ്ങനെ? സോറി, ഞാൻ എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്.
ഞാൻ കുടിക്കത്തില്ല കേട്ടോ. എന്താ അത്, മദ്യമോ? ഓക്കെ.
ജ്യൂസ് അങ്ങനെയുള്ള ഐസ്ക്രീം അങ്ങനെയുള്ളതിന്റെ ഒരു ഇത് സെറ്റ് ചെയ്യണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ദൈവം സഹായിച്ച് കിട്ടുകയാണെങ്കിൽ ഇവിടെ തന്നെ ആയിട്ട് ചെയ്യാനായിട്ട്.
ഇവിടെ തന്നെയാണ്. യൂട്യൂബില് എന്തായാലും കുറച്ചുകൂടി ഇതൊക്കെ ആവുമ്പോ
യൂട്യൂബിൽ നമുക്ക് ഇപ്പൊ എല്ലാവരും വിചാരിക്കും യൂട്യൂബിൽ നിന്ന് നമുക്ക് ഒരുപാട് വരുമാനം, ചിലരൊക്കെ നമ്മളെ ഹെൽപ്പ് ചോദിക്കാറുണ്ട്. ചില നമുക്ക് അത്രയ്ക്ക് വരുമാനമുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് അങ്ങനെ വരുമാനമൊന്നും ഇല്ല.
ആരെ എന്തേലും ഉണ്ടെങ്കി ഇങ്ങോട്ട് താന്ന്.
നമ്മളിപ്പോ മോന് 2 തവണ ബുദ്ധിമുട്ട് വന്നപ്പോൾ ഇവള് ഒരു തവണ തളർന്നു പോയ സമയത്തൊന്നും നമ്മൾ വീഡിയോസ് ഇടുന്നില്ലായിരുന്നു. നമുക്ക് ഒരു 2-3 മാസം യൂട്യൂബിൽ നിന്ന് വരുമാനമൊന്നും ഇല്ലായിരുന്നു. അപ്പൊ നമ്മൾ ആ സമയത്തൊക്കെ നമ്മൾ അങ്ങോട്ട് ഹെൽപ്പ് ചോദിച്ച് ഒരുപാട് പേര് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം കുഞ്ഞിന് പൊള്ളൽ പറ്റിയ സമയത്ത് 36% കുഞ്ഞിന് പൊള്ളലുണ്ടായിരുന്നു.
എങ്ങനെ പൊള്ളല് പറ്റിയത്?
അത് ചായ വെച്ച് പ്ലാസ്റ്റിക് മേശയായിരുന്നു. അപ്പൊ ചായ ഇട്ടിട്ട് അങ്ങോട്ട് വെച്ചപ്പോഴത്തേക്ക് കുഞ്ഞൊന്ന് കാലെ പിടിച്ചതാ. അപ്പൊ ഈ ചായ മറിഞ്ഞിട്ട് കുഞ്ഞിന്റെ ദേഹത്തൂടെ ആയിരുന്നു ചായ വീണത്. അപ്പം വീണത് മാത്രമല്ല, നിലത്ത് വീണ ചൂട് ചായയായിരുന്നു. അപ്പൊ നിലത്തോട്ട് വീണ ചായക്കകത്ത് കുഞ്ഞും കൂടെ വീണുപോയി. അപ്പം ചെസ്റ്റ് ഫുള്ള് പൊള്ളി, കൈ ഈ ഭാഗത്ത് കവിള്.
കവിള്.
ഇപ്പം പിന്നെ കവിളത്തെയും കയ്യിലെയും പാട് കുറച്ച് മാറ്റമുണ്ട്. പക്ഷെ ചെസ്റ്റിലത് മാറി വരുന്നുള്ളൂ. അത് ഇത്തിരി സമയം എടുക്കും എന്ന് പറഞ്ഞു. അതായത് നല്ല രീതിയിൽ പൊള്ളലുണ്ടായിരുന്നു.
എത്ര ആണ് മുമ്പ് അത് പൊള്ളലേറ്റത്?
നെയ്യൊന്നും
ഈ കഴിഞ്ഞ മെയ് 1-ാം തീയതി.
അയ്യോ, ഡേറ്റ് വരെ ഓർമ്മയുണ്ട്.
അതെന്ന് വെച്ചാല് നമുക്ക് ഇങ്ങനെയുള്ള, എന്നുവെച്ചാൽ മോനെ 8-ാം തീയതി ആയിരുന്നു, മോനെ ഏപ്രിൽ 8-ാം തീയതി ആയിരുന്നു ബർത്ത്ഡേ. ഏപ്രിൽ 9-ാം തീയതി കുഞ്ഞിനാണെങ്കിൽ ഇത് വന്ന് ഫിറ്റ്സ് വന്നു. അതങ്ങോട്ട് മാറി. അതിന്റെ
ഫിക്സ് ഉണ്ടോ മോനെ?
ഇല്ല.
ഇല്ല, അത് ചൂട് കൂടിയിട്ട് വന്നതാ. അത് പക്ഷെ സാധാരണ വെച്ചാല് ഈ അസുഖമുള്ള കുട്ടികൾക്ക് ഇത് വരണ്ടതാണ്. പക്ഷെ മോനെന്തായാലും അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ഫിറ്റ്സോ ന്യൂമോണിയ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല കുഞ്ഞിന്. പിന്നെ ആ സമയത്ത് ചൂട് കൂടിയിട്ട് പെട്ടെന്ന് വന്നതായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ പൊള്ളൽ വരുന്നത്. അതുകൊണ്ട് എനിക്ക് ഡേറ്റ് ഇങ്ങനെ കറക്റ്റ് ആയിട്ടെല്ലാം ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്. ഇവിടെ കിട്ടും ഇതുപോലത്തെ ഒരു ചേട്ടനെ. എല്ലാം എല്ലാം ഇങ്ങനെ കൃത്യമായിട്ട്. ഓക്കെ, വെഡിങ് ഡേറ്റ് പറഞ്ഞു.
വെഡിങ് ഡേറ്റ് 7-ാം തീയതി, മെയ് മാസം 7-ാം തീയതി.
കണ്ട കണ്ട, 8 8 ഇങ്ങനെ.
ഇല്ലില്ല, മെയ് മാസം 7-ാം തീയതി 2022.
കറക്റ്റായിട്ട് ചോദിക്ക്.
ഓക്കെ ഓക്കെ, ഞാൻ ഇങ്ങനെ എല്ലാ ഫാമിലിയുടെയും പോട്ട് ഇങ്ങനെ കുത്തി കുത്തി എന്ത്
ഇല്ല, ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയാം.
എനിക്ക് ഞങ്ങള് ഫസ്റ്റ് കണ്ട മന്തും ആ ഡേറ്റും ഒക്കെ ഏകദേശം എല്ലാം ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്.
പക്ഷെ പുള്ളിക്കാരിക്ക് അതൊന്നും അറിയത്തില്ല.
കണ്ട, അതെന്താ സാധാരണ ആണുങ്ങൾ ഇതൊക്കെ മറക്കുന്ന, പെണ്ണുങ്ങൾക്ക് ഇതൊക്കെ ഓർമ്മയുണ്ട്.
ആ, പക്ഷെ അത് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ എന്നായിരുന്നു
ഞാൻ ഇതൊന്നും ഓർക്കാറില്ല, ഇത് എന്തിനാ വെറുതെ ഓർത്തിട്ടൊന്നും.
അല്ല, ഞങ്ങളെന്ന് വെച്ചാല് ഏതാണ്ട് ഒരു 5 കൊല്ലത്തോളം ഞങ്ങൾ ഫ്രണ്ട്സ് ആയിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങള് നേരിട്ട് ഒരിക്കലും കണ്ടിട്ടില്ല. ഈ ഫോൺ ടിക്ടോക്ക് തൊട്ടേ എനിക്ക് ഇവളെ അറിയാമെങ്കിലും ഇവക്ക് എന്നെ ആ സമയത്ത് അറിയത്തില്ല.
സോഷ്യൽ മീഡിയ
പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ വന്നതിന് ശേഷം ഞങ്ങൾ പരിചയപ്പെടുന്നതും അടുക്കുന്നതും. അതിനുശേഷം പിന്നെ അമ്മമാരും എല്ലാം ആയിട്ട് കൂട്ടായി ഒരു ഫാമിലി ഫ്രണ്ട്സ് പോലെ ആയിരുന്നു ഞങ്ങൾ എല്ലാവരും കൂടെ. അതിനുശേഷമാണ് ഈ കല്യാണാലോചന വരുന്നത്. അപ്പം ഇവളെന്നോട് പറഞ്ഞു, വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ വന്ന് കാണുന്നതിന് പകരം ആദ്യമേ ഞാൻ തന്നെ വന്നൊന്ന് കണ്ടു നോക്ക്, വീഡിയോ ഒന്ന് കാണുന്നോണക്കല്ല ഞാൻ. അപ്പൊ എന്നെ വന്ന് കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം.
ഇഷ്ടപ്പെട്ടെങ്കിൽ നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം കല്യാണം കഴിച്ചാൽ മതി.
അപ്പൊ ഞാൻ പോയി കണ്ട് എനിക്ക് ഓക്കെ ആയിരുന്നു. പിന്നെ പുള്ളിക്കാരി ആ സമയത്തൊന്നും പറയുന്നില്ല. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു ഞാൻ ആലോചിക്കട്ടെ, ആലോചിച്ചിട്ടൊക്കെ പറയാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ജാടയായിരുന്നു.
കുറച്ച് ജാടയിട്ട്.
കുറച്ച് ആടായിട്ടോ.
ഓക്കെ. ഞാൻ എപ്പോഴും റീല് കണ്ടിട്ടുണ്ട്, വേറെയും ഏതോ ഒരു ചേച്ചിമാരോട് ഇത് ഹൈറ്റ് കുറഞ്ഞ.
ആ,
ആ, അത് ആര്യ.
ആ, നിങ്ങൾ ഇവിടെ ഉള്ളതാണോ?
അല്ലല്ല, അവര് പാറശാല.
അല്ല അല്ല, ട്രിവാൻഡ്രം.
പാറശാലോ?
ആ, ട്രിവാൻഡ്രം.
ആ, പാറശാലയാണ് ഞാൻ പഠിച്ചത്. അവിടെ അവിടെ എവിടെയാ?
എവിടാണെന്നറിയില്ല.
അങ്ങനെ അറിയില്ല. നമ്മളിങ്ങനെ എന്നാ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ മെസ്സേജ് അയച്ച് അങ്ങനെ പരിചയപ്പെട്ടതാ.
അങ്ങ് പോയി നേരിട്ട് കണ്ടതാണോ?
ഇല്ല, അവര് നമ്മളെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു.
അവരിങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഇപ്പൊ ഈ മാസം 17-ാം തീയതി വരും അവര്, ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഇങ്ങോട്ട് വന്നു. അങ്ങനെ ഇവിടെ വന്ന് കണ്ട എത്ര ആൾക്കാരുണ്ട് ഇപ്പൊ നിങ്ങളുടെ വ്ലോഗ് കണ്ട് ഇഷ്ടപ്പെട്ട്
അങ്ങനെ വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഷിലി ചേച്ചി ഉണ്ട്, പിന്നെ ഷൈനി എന്ന് പറഞ്ഞൊരു ചേച്ചിയുണ്ട്, പിന്നെ ആര്യ, ആ നസീമ, പിന്നെ നമ്മുടെ CVTVയിലെ അവര് നമ്മളെ കാണാനും ഇന്റർവ്യൂ എടുക്കാനും ഒക്കെ ആയിരുന്നു വരുന്നത്.
പിന്നെ ഒരു നസീമ എന്ന് പറഞ്ഞൊരു ഇത്തായുണ്ട്.
അവര് കൂടുതലും നമ്മളങ്ങനെ വന്ന് കാണുന്ന കൂട്ടത്തിൽ ഇന്റർവ്യൂ എടുത്തുകൊണ്ട് പോകുമായിരുന്നു. അങ്ങനെ പിന്നെ ശരണ്യ ചേച്ചിയും കാണണം എന്ന് പറഞ്ഞിട്ടാണ് കൂടുതലും ഇന്റർവ്യൂ എടുക്കാനായിട്ട് വന്നത്.
വന്നത്?
ചേച്ചി അങ്ങനെ കുറെ നാളുകൊണ്ട് ഞങ്ങൾക്ക് ഡെലിവറിക്ക് മുമ്പ് പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ചേച്ചി ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട് ഇതുപോലെ ഒരു ഇന്റർവ്യൂ ഒക്കെ തരുമെന്ന് ചോദിച്ചുകൊണ്ട് ചേച്ചി ആ സമയത്താണ് മെസ്സേജ് അയക്കുന്നത്. പിന്നെ കഴിഞ്ഞ് മോന് 1 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ചേച്ചി വരുന്നത്.
ഇപ്പൊ മോൻ എത്ര വയസ്സുണ്ട്?
ഇപ്പൊ 1.5 വയസ്സ്.
1.5 വയസ്സ്. Okay okay. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ അപ്പൊ കൊളാബറേഷനും കാര്യങ്ങളൊക്കെ അപ്പൊ എങ്ങനെ കിട്ടാറുണ്ടോ? അങ്ങനെ വന്നിട്ടില്ല.
ഇല്ല ഇല്ല, ഇതുവരെ വന്നിട്ടില്ല. നമുക്ക് ഫോട്ടോ കൊളാബറേഷൻ ഒക്കെ വരാറുണ്ട്. എന്ന് വെച്ചാല് സാധനം അയച്ചു തരും, നമ്മൾ അതിന്റെ ഒരു ചെറിയ ഇതുപോലെ ചെയ്തു കൊടുക്കുക.
ഉം. ഉം.
അങ്ങനെ പെയ്ഡ് ആയിട്ടൊന്നും നമുക്ക് ഇതുവരെ വന്നിട്ടില്ല.
വീഡിയോ ചെയ്ത് കൊടുത്തു.
വന്നു. പക്ഷെ എത്ര ഫോളോവേഴ്സ് ഉണ്ട്? പക്ഷേ
ഇവക്ക് 40K something കണ്ടുണ്ട്, എനിക്ക് 20 ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ. അപ്പം യൂട്യൂബിൽ അപ്പൊ ആഡ് വർക്ക് പ്രൊമോഷൻ അങ്ങനെ എന്തെങ്കിലും കിട്ടാറുണ്ടോ?
ഇല്ല, നമുക്ക് അങ്ങനെ ഒന്നും വന്നിട്ടില്ല.
ഇല്ല, ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഓക്കെ ഓക്കെ,
ഇതുവരെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഓക്കെ. അപ്പം ആദ്യമേ കല്യാണത്തിന്റെ കാര്യം ചേട്ടന്റെ വീട്ടിലാണ് പറഞ്ഞേ.
ആ ആ
അപ്പം ആ ചേച്ചി ആദ്യമേ അവർക്ക് അറിയായിരുന്നോ?
ആ എന്നുവെച്ചാല് 5 കൊല്ലം കൊണ്ട് നമ്മൾ ഫ്രണ്ട്സ് അല്ലേ, അപ്പം
സാധാരണ ഞങ്ങളുടെ വീട്ടുകാരായിരിക്കും എതിർപ്പെന്ന്. ആ, ആ.
എതിർക്കാന്ന് പറയാം. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് അങ്ങനെയൊന്നുമില്ലായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് അങ്ങനെയുള്ള ഒരു കാര്യമില്ല. കാരണം അമ്മയ്ക്ക് അമ്മയുടെ മൈൻഡ് എന്ന് വെച്ചാല് എനിക്ക് പെണ്ണുങ്ങളോട് വെറുപ്പായതുകൊണ്ട് എങ്ങനെയെങ്കിലും എന്നെ പിടിച്ച് കെട്ടിക്കണം എന്നായിരുന്നു അമ്മയുടെ ഒരു ആഗ്രഹം. പിന്നെ ഇവളെ അറിയുകയും ചെയ്യാം, ഇവളുമായിട്ട് എപ്പോഴും സംസാരിക്കുകയും കാണുകയും എല്ലാം വീഡിയോ കോൾ, നമ്മൾ കൂടുതലും വീഡിയോ കോൾ ആയിരുന്നു ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ആ സമയത്തൊക്കെ അമ്മയായിട്ട് നല്ല കമ്പനിയായിരുന്നു. അപ്പം അമ്മയ്ക്ക് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് ഇവളുടെ ക്യാരക്ടർ ഫുള്ള് മനസ്സിലായി. അപ്പൊ അമ്മയ്ക്ക് ആഗ്രഹം തോന്നി. അത് മാത്രമല്ല ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പം കൂടുതലും ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു അമ്മയ്ക്ക് എൻ്റെ സന്തോഷം കണ്ടപ്പോഴായിരിക്കും കൂടുതലും ഇവളായിരിക്കും ഓക്കെ എന്ന് തോന്നി. എനിക്കറിയില്ല. അമ്മ ഡയറക്റ്റ് അങ്ങ് ചോദിച്ചു. അപ്പൊ ആദ്യം ഇവളോട് ചോദിച്ചപ്പം ഇവക്ക് ആ സമയത്ത് റിലേഷൻഷിപ്പ് ഉണ്ട്, എന്നുവെച്ചാൽ കല്യാണം ആലോചിച്ച് വെച്ചേക്കുന്ന സമയം. അപ്പം അതുള്ളത് കൊണ്ട് തൽക്കാലം അമ്മ എനിക്ക് പറ്റത്തില്ല എന്ന് ഇവള് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ 2 കൊല്ലം കഴിഞ്ഞ ശേഷം,
നമ്മള് സത്യം പറയണ്ടല്ലോ.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ആ ചോദ്യം ചോദിച്ച അമ്മ കഴിഞ്ഞ 2 കൊല്ലത്തിന് ശേഷം പിന്നെ വീണ്ടും ഈ ചോദ്യം അമ്മ ചോദിക്കുന്നത്.
അപ്പൊ അമ്മയ്ക്കായിരുന്നു ഭയങ്കര ഇഷ്ടം.
അപ്പം ആ
അമ്മ ഇപ്പൊ കാണാൻ വരാറുണ്ടോ?
അമ്മയാണ് ഇപ്പൊ അങ്ങോട്ട് പോയത്.
അയ്യോ, അത് അമ്മയായിരുന്നു. സോറി, എന്റെ ഭാഗത്ത് പിന്നെയും മിസ്റ്റേക്ക് ഉണ്ട്. ഓക്കെ.
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇവളെ. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ തന്നെ.
അപ്പൊ അമ്മ എവിടെ നിക്കുന്നേ? ആ, കുടുംബ വീടെന്ന് പറഞ്ഞത്.
ആ ആ
ഓക്കെ ഓക്കെ. ഞാൻ ഇവിടെ ഇരുന്നപ്പോ ഞാൻ വെച്ച് ഈ വീടിന്റെ ആളായിരിക്കും എന്നാ വിചാരിച്ചത്.
അല്ല,
Okay okay.
എൻ്റെ അമ്മയാണത്.
അപ്പൊ അമ്മയ്ക്കായിരുന്നു ഭയങ്കര ഭയങ്കര ഇഷ്ടമായിരുന്നത്.
ആ
എന്നിട്ട് ചേട്ടനോട് പറഞ്ഞു അമ്മ ഇങ്ങനെ ചോദിച്ചു നിനക്ക് അവളെ ഇഷ്ടമാണെന്നോ?
ആ ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിടാ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, നീ ഒന്ന് പോയി കണ്ടിട്ട് നിന്റെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാ ഞാൻ സംസാരിച്ചിട്ട് പറയാൻ പറഞ്ഞു. അപ്പൊ അതിന് മുമ്പേ തന്നെ ഇങ്ങനെ അമ്മ ആദ്യം ചോദിച്ചപ്പോഴേ ഞങ്ങളമ്മ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവള് പറഞ്ഞു എന്നെ പോലെ ഒരാളെ വിവാഹം കഴിച്ചാൽ എങ്ങനെ ശരിയാവുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവളിങ്ങോട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ കല്യാണാലോചന നടക്കുന്ന സമയത്ത് ഇവക്ക് ടെൻഷനായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഇവളവിടെ അങ്ങനെ ജോലിയൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇവക്ക് കൂടുതലും ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് വന്നു കഴിഞ്ഞാൽ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, എന്തൊക്കെ ചെയ്യേണ്ടി വരും, ഇനി ഇഷ്ടപ്പെടും, എന്നെ വീട്ടുകാർ അംഗീകരിക്കും, അങ്ങനെയുള്ള ഒരു ഭയങ്കര വെച്ചാല് ഭയങ്കരമായിട്ട് ഇപ്പോഴും ഉണ്ട് അത്.
ഇൻസെക്യൂരിറ്റി ഉണ്ടായിരുന്ന
പിന്നെ ഞാനാണ് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് മാറ്റിയെടുക്കുന്നത്. ഇപ്പം കോൺഫിഡൻസ് ഇല്ലാത്തൊരു ക്യാരക്ടറാണ്. ചില കാര്യത്തിൽ നല്ല ഓവർ കോൺഫിഡൻസ് ആണ്, ചില കാര്യത്തിൽ ഒട്ടും കോൺഫിഡൻസ് ഇല്ല. അപ്പം നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പറയും. ഇപ്പം മോനിപ്പോൾ ഡെലിവറി ആയിരിക്കുന്ന സമയത്ത് ഭയങ്കര ടെൻഷനായിരുന്നു, ഡെലിവറി നടത്താൻ പറ്റും. എന്നിട്ട് ഡെലിവറി റൂമിൽ കയറി കിടന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ, എനിക്ക് തോന്നിയത് ഞാൻ ഡെലിവറി ചെയ്യാൻ പറ്റത്തില്ല, എങ്ങനെ കുഞ്ഞിനെ പുറത്തെടുക്കുക, അകത്തുമായിപ്പോയി, എങ്ങനെ ഇതിനെ പുറത്തെടുക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെ ഞാൻ
സിസേറിയൻ ആയിരുന്നു എനിക്ക് ഓൾറെഡി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അനസ്തേഷ്യ തരാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം ഹൈറ്റ് കുറവായതുകൊണ്ട്. പിന്നെ എനിക്ക് ജോയിന്റുകളെല്ലാം സ്റ്റക്കാ. അപ്പൊ ഇങ്ങനെ വളച്ചു നിർത്തിയിട്ട് നട്ടെല്ല് ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ വായിക്കൂടെ ട്യൂബിട്ട് മയക്കാന്ന് പറഞ്ഞു.
ഒത്തിരി ബുദ്ധിമുട്ടിയാണ് പ്രസവിച്ചത്.
അപ്പൊ അതിനും എൻ്റെ വായ ഇവിടെ പൊളിയത്തില്ല, സ്റ്റക്കായിട്ടിരിക്കും ഇവിടെ.
അത് എല്ലാം വായിക്കൂടെ ഇട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായി.
ഇട്ടിട്ട് ഛർദിച്ച് ഭയങ്കര ബുദ്ധിമുട്ട് വന്നുകൊണ്ട് പിന്നെ അവസാനം നട്ടെല്ലിൽ തന്നെ എടുക്കാൻ തീരുമാനിച്ചു. അപ്പൊ അതിന് അനസ്തേഷ്യ തരുന്നതിന് കുറേ ഭയങ്കരമായിട്ട് പേടിച്ചു ഡോക്ടർമാര്, ഞാനും എല്ലാം പേടിച്ചു. അപ്പൊ ആ സമയത്ത്
എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു ICU ഒക്കെ റെഡിയാക്കി നിർത്തണം, എന്തേലും ഉണ്ടെങ്കിൽ നമ്മളാണെങ്കിൽ ഇപ്പോഴേ മനസ്സിന് ഇത് കൊടുത്ത് നിർത്തണം, കാരണം എന്തും സംഭവിക്കാം, ഞങ്ങളിങ്ങനെ കേസ് അറ്റൻഡ് ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, അപ്പോൾ എന്തും സംഭവിക്കാം, നിങ്ങൾ കരുതിയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കുറെ.
ഓക്സിജൻ ചെയ്തിട്ടില്ല, ആദ്യത്തെ കേസാ
അന്നേരം ഞാൻ പോയിരുന്ന ഡെലിവറി കഴിയുന്നവരെ ഒരു പള്ളി പോയിരുന്ന് പ്രെയർ ചെയ്യുക, എന്നുവെച്ചാൽ ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല.
ഏതൊരു അമ്മമാരെ പോലെ ഞാൻ പറഞ്ഞു, ഞാൻ മരിച്ചാലും കൊച്ചിന് ഇച്ചാന് കിട്ടുമല്ലോ.
അയ്യോ,
അല്ല, ഞങ്ങള് ആ ഒരു 9:15 കയറ്റിയത്. ആ 9:15 തൊട്ട് 11:50 മോനെ കൈ കിട്ടുന്നത്, എന്റെ കയ്യിലോട്ട് കിട്ടുന്നത്.
11:33-ന് സിസേറിയൻ ചെയ്ത് എടുത്തു. ഇവരുടെ കയ്യില് 11.
എന്റെ കയ്യിൽ 11:50 കിട്ടും. അപ്പൊ ആ ഒരു നിമിഷം വരെ, ആ ഒരു
അതുവരെ ഉള്ള ടെൻഷൻ.
പിന്നെ ആൺകുഞ്ഞ് വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്, പേരൊക്കെ കണ്ടു
നിമിഷം വരെ അല്ല, അത് ഒരുപാട് ഒരു നെഗറ്റീവ് പറഞ്ഞൊരു കാര്യമാണ്. കാരണം വെച്ചാൽ ഞാൻ കൂടുതൽ ആഗ്രഹിച്ചത് ചില പെൺകുട്ടികളാണെങ്കിലും നോക്കും, ഇല്ലാന്നല്ല, പക്ഷെ ഇവളുടെ ഒരു അവസ്ഥയും കാര്യങ്ങളും എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം നാളത്തെ സമയത്ത് ഒരു പെൺകുട്ടിയാണെങ്കിൽ വേറെ വീട്ടിൽ പോകുന്നതിന്റെ മാത്രമല്ല, ആ കുഞ്ഞ് ഇപ്പൊ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വരുന്ന സമയത്തുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ചിന്തിച്ചു.
കറക്റ്റ്, വേറെ വീട്ടിൽ പോവും.
ഇപ്പൊ എനിക്ക് വാൾവിന് പ്രശ്നമുള്ള ശ്വാസമുട്ടും കാര്യങ്ങളും വരാറുണ്ട്. അപ്പം എനിക്കൊരു നാളെ സമയത്ത് എന്തെങ്കിലും എനിക്ക് സംഭവിക്കുകയാണെങ്കിൽ ഇപ്പൊ ഇവളും മോളാണെന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരും ചിലപ്പോൾ ഒറ്റപ്പെട്ട പോലെയാവും. അപ്പൊ ഞാൻ ആഗ്രഹിച്ചെന്ന് വെച്ചാൽ ഒരു ആൺകുട്ടിയാണെങ്കിൽ ഒന്നുമില്ലേലും അവളെ നോക്കാനെങ്കിലും അവനൊരു പ്രാപ്തി ഉണ്ടായി വരും. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് കൂടുതൽ ആൺകുട്ടി എന്നുള്ളൊരു രീതിയിലോട്ട് ചിന്തിച്ചു വെച്ചിരുന്നത്. ദൈവം അന്നേരം ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് ഒരു ആൺകുട്ടിയെ തന്നെ തരണേന്ന് ഞാൻ പറഞ്ഞു.
അത്.